ദാ നമ്മുടെ പൂജ ഫെസ്റ്റിവൽ ഓഫറിൽ ഡിമോസിൽ ഇതാ ഈ ഒരു മാട്രസ് വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വേറെ ഒരു കൂറ്റൻ മാട്രസ് തികച്ചും സൗജന്യം. അതായത് ഈ ഒരു പൂജ ഫെസ്റ്റിവൽ ഓഫറിൽ ഒരു മാട്രസിനോടൊപ്പം വേറൊരു മാട്രസ് തികച്ചും സൗജന്യം. 6500 രൂപയ്ക്കുണ്ടല്ലോ ദാണ്ടെ കിടിലം ഒരു റിക്ലൈനർ വെറും 6500 രൂപയ്ക്ക് സ്വന്തമാക്കാം. 6500 രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഡൈനിങ് ടേബിളിലൊക്കെ
ബ്രഹ്മാണ്ഡ ഓഫർ. നാല് ചെയർ ഡൈനിങ് ടേബിൾ വെറും 17,900 മാത്രം. ദാണ്ടെ ഡൈനിങ് ടേബിളിന്റെ ഒക്കെ ഒരു ഈ ഒരു കിടിലം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഏതെടുത്ത് കഴിഞ്ഞാലും ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇതാ അടിപൊളി ഇതാ ഈ ഒരു തേക്കിന്റെ ദിവാൻ കോട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും. അപ്പൊ ഈ ഒരു പ്രീമിയം വാങ്ങിക്കുമ്പോൾ നമ്മളുണ്ടല്ലേ, ദാ കിടിലം ഉണ്ടല്ലോ ഒരു മാട്രസ് ആണ് സൗജന്യമായിട്ട് കൊടുക്കുന്ന.
തേക്കിന്റെ കട്ടിൽ
അടിപൊളി ഒരു മാട്രസ് ഇതാ തേക്കിന്റെ കട്ടിലിനൊപ്പം കിടിലം ഒരു മാട്രസ് നിങ്ങൾക്ക് തികച്ചും പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റിനോടൊപ്പം ദാ അടിപൊളി ഒരു 3 സീറ്റർ തികച്ചും സൗജന്യം. ദാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും 19,900-ന് കിട്ടും. ദാ അടിപൊളി ദാ 2 ഡോറിന്റെ വാർഡ്രോബ്. അതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ നിങ്ങൾക്ക് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും ഉള്ള ഹാങ്ങിങ് പൊസിഷനുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള 2 ഡോർ വാർഡ്രോബ്. അതിന്റെ കൂടെ തന്നെ ദാ അടിപൊളി ഒരു നല്ല ഹൈറ്റ്, 6 അടി കൂടുതൽ ഹൈറ്റ് ഉള്ള ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതിന്റെ കൂടെ ഒരു സൈഡ് ബോക്സ്. ദാണ്ട് ഈ ഒരു അടിപൊളി ഈ പറയുന്നത് പോലെ കോട്ട് നമ്മുടെ പൂജ ഫെസ്റ്റിവൽ ഓഫറായിട്ട് നിങ്ങൾക്ക് വെറും 19,900-ന് കിട്ടും. ബ്രഹ്മാണ്ഡ ഓഫറാണ്.
പ്രീമിയം.
ഇതാ ഈ ഒരു കിടിലം 3 ഡോർ വാർഡ്രോബ് വാങ്ങിക്കുമ്പോൾ ദാ ഈ ഒരു അടിപൊളി 2 ഡോർ വാർഡ്രോബ്. ഡിമോസിന്റെ പൂജ ഫെസ്റ്റിവലിനനുബന്ധിച്ച് നടക്കുന്ന ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിൽ 6 ദിവസം സെയിൽസിന്റെ ബ്രഹ്മാണ്ഡ ഓഫർ കിട്ടും. അതായത് നമ്മുടെ ഈ വരുന്ന നാളെ മുതൽ ഒക്ടോബർ 27, 28, 29, 30, ഓഗസ്റ്റ് 1, 2 ദിവസങ്ങളിൽ രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ ഡിമോസിന്റെ എല്ലാ ഷോറൂമിലും ഈ ഒരു ബ്രഹ്മാണ്ഡ പൂജ ഫെസ്റ്റിവൽ ഓഫർ കിട്ടും. അതേപോലെ തന്നെ വാർഡ്രോബിനൊക്കെ അടിപൊളി ഓഫറാണ്. 2 ഡോർ വാർഡ്രോബൊക്കെ വെറും 6,900-നും 3 ഡോർ വാർഡ്രോബൊക്കെ വെറും 9,900-നും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു 6 ദിവസത്തെ ഡേറ്റ് മറക്കണ്ട. രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ ഈ പറയുന്നത് പോലെ കേരളത്തിലെ എല്ലാ Dimos furniture ഷോറൂമിലും നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ഓഫർ കിട്ടും. 25 അതേപോലെ തന്നെ എല്ലാ പ്രോഡക്റ്റിനും ഫ്ലാറ്റ് ഡിസ്കൗണ്ട് 25%, 35%, 45%, 55%, 65% വരെയുള്ള ഫ്ലാറ്റ് ഓഫറുകളാണ് പ്രോഡക്റ്റുകൾക്ക് കിട്ടുന്ന. അപ്പോൾ 3 ഡോർ വാർഡ്രോബ് വാങ്ങിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് ഫ്രീ. അതേപോലെ തന്നെ നമ്മളെ 2 ഡോർ 6,900-നും 3 ഡോർ വെറും 9,900-നും സ്വന്തമാക്കാം. അപ്പോൾ ഈ ഡേറ്റ് മറക്കണ്ട. നമ്മുടെ സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 2 വരെ രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ അടിപൊളി ഓഫർ. പിന്നെ ബ്രഹ്മാണ്ഡ ഓഫർ ഇതാ ഈ ഒരു കീഴിലെ പ്രീമിയം ബെഡ്റൂം സെറ്റ് ഏതെടുത്ത് കഴിഞ്ഞാലും ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇതാ അടിപൊളി ഇതാ ഈ ഒരു തേക്കിന്റെ ദിവാൻ കോട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും. അപ്പൊ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി, അതായത് Wardrobe, dressing unit, side box, cot ഇതെല്ലാം ഉൾപ്പെടെയുള്ള പ്രീമിയം ബെഡ്റൂം സെറ്റ് വാങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തേക്കിന്റെ അടിപൊളി ഒരു ദിവാങ്കോട്ടാണ് നമ്മുടെ പൂജ ഫെസ്റ്റിവലായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഒരു 6 ദിവസം നമ്മളെ Dimos furniture കൊടുക്കുന്ന. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 2 വരെ രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ നീണ്ടുന്ന ബ്രഹ്മാണ്ഡ ഫർണിച്ചർ മേള. അപ്പോൾ ഏത് പ്രീമിയം ബെഡ്റൂം സെറ്റ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്കിതാ ഈ ഒരു ദിവാങ്കോട്ട് സൗജന്യമായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് പ്രീമിയം ബെഡ്റൂം സെറ്റിൻ്റെയൊക്കെ കളക്ഷൻ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ നേരിട്ട് വന്ന് നമ്മുടെ ഡിമോസിൻ്റെ എല്ലാ ഷോറൂമിലും എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫറും കാര്യങ്ങളും കിട്ടും. ഒരുപാട് നിങ്ങൾക്ക് പ്രീമിയം ആവട്ടെ, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആവട്ടെ, ഏത് ക്വാളിറ്റിയിലുള്ള ബെഡ്റൂം സെറ്റുകളും നമുക്ക് വമ്പൻ ഓഫറിൽ സ്വന്തമാക്കാം. അതേപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് 25% തുടങ്ങി 65% വരെ നീണ്ടു നിൽക്കുന്ന ഫ്ലാറ്റ് ഓഫറുകളാണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല പക്കാ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്. അപ്പം നമുക്ക് പ്രീമിയം ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ മാത്രമാണ് ഈ പറയുന്നത് പോലെ തേക്കിൻ്റെ ദിവാങ്കോട്ട് സൗജന്യമായിട്ട് കിട്ടുന്ന. നമ്മൾക്ക് സ്റ്റാർട്ടിങ്, അതായത് നമ്മുടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, പ്രീമിയം അല്ല, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ബെഡ്റൂം സെറ്റൊക്കെ വെറും 19,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രീമിയത്തിൻ്റെ കൂടെയാണ് ദിവാങ്കോട്ട് വരുന്നത്, നമ്മുടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുടെ കൂടെ വരത്തില്ല. 19,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കിടിലം ബെഡ്റൂം സെറ്റുകൾ നമുക്ക് അടിപൊളി ഓഫറിൽ നിങ്ങൾക്ക് ഈ ഒരു പൂജാ ഫെസ്റ്റിവലിൽ 6 ദിവസം നീണ്ടു നിൽക്കുന്ന നൈറ്റ് സെയിലിൽ സ്വന്തമാക്കാം. കേരളത്തിലുള്ള ഡിമോസിന്റെ എല്ലാ ഷോറൂമുകളിലും ഈ ഒരു ഓഫർ ലഭ്യമാണ്. ഡിമോസിന്റെ ബ്രഹ്മാണ്ഡ പൂജ ഓഫറിൽ ഇതാ ഈ അടിപൊളി തേക്കിന്റെ കട്ടിൽ വാങ്ങിക്കുമ്പോൾ നമ്മളുണ്ടല്ലേ, ഇതാ കിടിലം ഉണ്ടല്ലോ, ഒരു മാട്രസ് ആണ് സൗജന്യമായിട്ട് കൊടുക്കുന്ന. അടിപൊളി ഒരു മാട്രസ് ഇതാ തേക്കിന്റെ കട്ടിലിനൊപ്പം കിടില ഒരു മാട്രസ് നിങ്ങൾക്ക് തികച്ചും സൗജന്യം. അപ്പൊ ഈ ഒരു 6 ദിവസം ഈ ഒരു ഓഫർ ആണ്. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 2 വരെ 6 ദിവസം നീണ്ടു നിൽക്കുന്ന നൈറ്റ് സെയിൽ, രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ അടിപൊളി ബ്രഹ്മാണ്ഡ ഓഫറാണ്. അപ്പം ദാ ഈ ഒരു കിടിലം തേക്കിന്റെ കട്ടിലിനൊപ്പം ഒരു അടിപൊളി മാട്രസ് തികച്ചും സൗജന്യം. നമുക്ക് അതേപോലെ തന്നെ ഓഫർ 25% മുതൽ തുടങ്ങി 65% വരെയുള്ള ഫ്ലാറ്റ് ഓഫറാണ് ഈ ഒരു പൂജ ഫെസ്റ്റിവലിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഡിമോസിന്റെ എല്ലാ ഷോറൂമിലും കിട്ടും. ഞാനിപ്പോൾ ഉള്ളത് Kollam Chandanathope ഷോറൂമിലാണ്. ഓൾ കേരള ഡിമോസിന്റെ എല്ലാ ഷോറൂമിലും ഈ ഒരു അടിപൊളി ഓഫർ, തേക്കിന്റെ കട്ടിൽ വാങ്ങിക്കുമ്പോൾ മാട്രസ് തികച്ചും സൗജന്യം. ബ്രഹ്മാണ്ഡ ഓഫർ ഇതാ ഈ ഒരു കീഴിലെ 3 സീറ്റർ ബെഞ്ച് ഉണ്ടല്ലേ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓഫർ ടൈമിൽ ഇതാ ഈ അടിപൊളി ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങിച്ചാൽ ഇതാ ഒരു premium quality 3 door locker facility ഉള്ളതാ, അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള ഹാങ്ങിങ് പൊസിഷനും എല്ലാം ഉള്ള 3 ഡോർ വാർഡ്രോബ്, അതിൻ്റെ കൂടെ ദാ വലിയൊരു dressing unit, side box, cot.
നമ്മുടെ മാട്രസ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇത് 29,900-ന് നിങ്ങൾ വാങ്ങുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു കിടിലൻ 3 സീറ്ററിൻ്റെ അടിപൊളി ബെഞ്ച് വാറണ്ടി ഉള്ളത് നിങ്ങൾക്ക് ഈ ഒരു നൈറ്റ് സെയിലിൽ തികച്ചും സൗജന്യം.
അപ്പം ദാ ഈ
ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ ദാണ്ട ഈ ഒരു 3 സീറ്റർ അടിപൊളി ബെഞ്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മളെ ഡിമോസിൻ്റെ ഓൾ കേരള എല്ലാ ഷോറൂമിലും സെപ്റ്റംബർ 27 മുതൽ നമുക്ക് ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന നൈറ്റ് സെയിൽ, 6 ദിവസത്തെ നൈറ്റ് സെയിൽ, രാവിലെ 10 മണിക്ക് തുടങ്ങി രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ബ്രഹ്മാണ്ഡ ഫർണിച്ചർ സെയിൽ. നിങ്ങൾക്ക് അതിനകത്ത് തന്നെ 25% മുതൽ 65% വരെ നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ് വരുന്നത്. അപ്പം ദാ ഈ ഒരു കിടിലം പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റിനോടൊപ്പം ദാ അടിപൊളി ഒരു 3 സീറ്റർ ബെഞ്ച് തികച്ചും ദാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും 19,900-ന് കിട്ടും. ദാ അടിപൊളി ദാ 2 ഡോറിന്റെ വാഡ്രോബ്. അതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ നിങ്ങൾക്ക് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും ഉള്ള ഹാങ്ങിങ് പൊസിഷനുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള 2 ഡോർ വാഡ്രോബ്. അതിൻ്റെ കൂടെ തന്നെ ദാ അടിപൊളി ഒരു നല്ല ഹൈറ്റ്, 6 അടി കൂടുതൽ ഹൈറ്റുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ ഒരു സൈഡ് ബോക്സ്, ദാണ്ട ഈ ഒരു അടിപൊളി ഈ പറയുന്നത് പോലെ കോട്ട് നമ്മുടെ പൂജ ഫെസ്റ്റിവൽ ഓഫറായിട്ട് നിങ്ങൾക്ക് വെറും 19,900-ന് കിട്ടും ഈ പ്രീമിയം ലുക്കുള്ള സാധനം. അപ്പോൾ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് വെറും 19,900 മാത്രം. ദാ നമ്മുടെ പൂജ ഫെസ്റ്റിവൽ ഓഫറിൽ ഡിമോസിന് ഇതാ ഈ ഒരു മാട്രസ് വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് വേറെ ഒരു കൂറ്റൻ മാട്രസ് തികച്ചും സൗജന്യം. അതായത് ഈ ഒരു പൂജ ഫെസ്റ്റിവൽ ഓഫറിൽ ഒരു മാട്രസിനോടൊപ്പം വേറൊരു മാട്രസ് തികച്ചും സൗജന്യം. അത് നല്ല കിടിലം വലിയ സ്പ്രിംഗ് മാട്രസ് ആണ്. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ വേറൊരു സ്പ്രിംഗ് മാട്രസ് തികച്ചും സൗജന്യം. ദാണ്ടെ ഈ ഒരു പെപ്സിൻ്റെ ഉണ്ടല്ലോ, പെപ്സിൻ്റെ ബ്രാൻഡഡ് ഇന്റർനാഷണൽ ബ്രാൻഡായ പെപ്സിൻ്റെ മാട്രസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഈ ഒരു അടിപൊളി പൂജ ഫെസ്റ്റിവൽ ഓഫറിൽ ഫ്ലാറ്റ് 20% ആണ് നിങ്ങൾക്ക് ഓഫർ തരുന്നത്. പെപ്സിന് മാത്രമല്ല നമ്മുടെ സെഞ്ചുറി മാട്രസിനും ഈ ഓഫറുണ്ട്. അപ്പോൾ പെപ്സിൻ്റെ എല്ലാ ബ്രാൻഡഡ് ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഇന്റർനാഷണൽ പെപ്സിൻ്റെ ബ്രാൻഡുകൾക്ക് നിങ്ങൾക്ക് ഫ്ലാറ്റ് 20% ഓഫർ പൂജ ഫെസ്റ്റിവലിൽ ഈ 6 ദിവസം നീണ്ടു നിൽക്കുന്ന ബ്രഹ്മാണ്ഡ ഫെസ്റ്റിവലിൽ നമ്മളെ Dimos furniture നിന്ന് സ്വന്തമാക്കാം. അപ്പം എന്താ ഈ ഒരു ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു സെഞ്ചുറിയുടേതായ മാട്രസ്, ഇതാ ബ്രാൻഡഡ് ഇതാ ഈ ഒരു സെഞ്ചുറിയുടെ മാട്രസിന് നിങ്ങൾക്ക് അതേപോലെ പെപ്സിന് കിട്ടിയതുപോലെ തന്നെ ഫ്ലാറ്റ് 20% നിങ്ങൾക്ക് ഫ്ലാറ്റ് ഓഫറുണ്ട് നമ്മുടെ ഈ ഒരു പൂജ ഫെസ്റ്റിവലിൽ. അപ്പം മറക്കണ്ട, ഡിമോസിൻ്റെ ഈ ഒരു പൂജ ഫെസ്റ്റിവൽ ഓഫർ വെറും 6 ദിവസം മാത്രമേ ഉള്ളൂ. രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന അടിപൊളി ബ്രഹ്മാണ്ഡ സെയിലിൽ, അതായത് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 2 വരെ 6 ദിവസമേ ഉള്ളൂ. അപ്പം ദാ ഈ ഒരു സെഞ്ചുറിയുടെ എല്ലാ ഇന്റർനാഷണൽ, അതായത് സെഞ്ചുറി ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഇന്റർനാഷണൽ ബ്രാൻഡായ ഈ ഒരു സെഞ്ചുറി മാട്രസിന് ഫ്ലാറ്റ് 20% ഓഫ്. ഡൈനിങ് ടേബിളിലൊക്കെ ബ്രഹ്മാണ്ഡ ഓഫർ, 4 ചെയർ ഡൈനിങ് ടേബിൾ വെറും 17,900 മാത്രം. ദാണ്ട് ഡൈനിങ് ടേബിളിൻ്റെയൊക്കെ ഒരു വമ്പൻ കലവറയാണ്.
500 കണക്കിന് പീസുകളാണ് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ. അത് നിങ്ങൾക്ക് മാർബിൾ ടോപ്പ് വേണോ, അല്ലെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റ് ടോപ്പ് വേണോ, ഈ ഒരു മോസ്റ്റ് മോഡേൺ കാലത്തുള്ള എല്ലാ പ്രീമിയം ഫർണിച്ചറും. അപ്പോൾ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടല്ലോ, വ്യത്യസ്തമായിട്ടുള്ള കിടിലം കളക്ഷൻസ് ഉണ്ട്. അപ്പം 4 ചെയറും ഡൈനിങ് ടേബിളും ഒക്കെ വെറും 17,900 മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ദാ ഇവിടെ എല്ലാം ഫുള്ള് പ്രീമിയത്തിന്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് പ്രീമിയം കളക്ഷനും കാര്യങ്ങളും ഉണ്ട്. അപ്പം 4 ചെയർ ഡൈനിങ് ടേബിൾ വെറും 17,900-ന് നമ്മുടെ ഈ ഒരു ഫെസ്റ്റിവൽ ഓഫറിൽ നിങ്ങൾക്ക് ഡിമോസിലുണ്ടല്ലോ. പൂജ ഫെസ്റ്റിവലിന് അനുബന്ധിച്ച് നമുക്ക് ഓഫീസ് ഫർണിച്ചറിനൊക്കെ ഉണ്ടല്ലോ ഫ്ലാറ്റ് 30% ഓഫാണ്. അതായത് ഫാക്ടറി വിലയ്ക്ക്. അതായത് ആ ഇവിടെ ഉണ്ടല്ലോ ഒരു ഫാക്ടറിയിൽ കൂടുതലുള്ള സാധനങ്ങൾ ഓഫീസ് ഫർണിച്ചർ ഏത് വായിക്കോട്ടെ, നിങ്ങൾക്ക് ഫ്ലാറ്റ് 30% ഓഫറാണ് നമ്മുടെ ഈ പറയുന്നത് പോലെ പൂജ ഡേയ്സിൽ കിട്ടുന്ന. അപ്പോൾ ഈ ഒരു 6 ദിവസവും നമ്മുടെ ഓഫീസ് ഫർണിച്ചർക്ക് ഫ്ലാറ്റ് 30% ഓഫ്. ഓഫറുകളുടെ പൊടിപൂരം മാത്രമല്ല, അതായത് നമ്മുടെ Dimos ഫർണിച്ചറിൽ നിന്ന് നമുക്ക് ദാ ഈ പറയുന്ന പൂജ ഫെസ്റ്റിവലുണ്ടല്ലോ, നിങ്ങൾ 2 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഒരു കിടിലം ഗോൾഡ് കോയിൻ നമ്മൾ അങ്ങോട്ട് ഫ്രീ ആയിട്ട് തരും. അതായത് 2 ലക്ഷം രൂപ ബില്ല് വരുന്ന ഏത് പർച്ചേസിനും അടിപൊളി ഒരു ഗോൾഡ് കോയിൻ സൗജന്യം. നമ്മുടെ ഡിമോസിലുണ്ടല്ലോ ഇന്റർനാഷണൽ ക്വാളിറ്റി ഉള്ള ഒരുപാട് സോഫ സെറ്റുകളുണ്ട്. അതേപോലെ തന്നെ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ക്വാളിറ്റി സോഫ സെറ്റുകളുണ്ട്. ദാ ഇതൊക്കെ പക്കാ പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റിയൊക്കെ നിങ്ങൾക്ക് 65% വരെ, 25% തൊട്ട് 65% വരെയാണ് ഓഫർ. അപ്പം ബ്രഹ്മാണ്ടത ഈ ഒരു നൈറ്റ് സെയിൽ മിസ്സാക്കണ്ട. അപ്പം 2 ലക്ഷം രൂപയുടെ പർച്ചേസിന് കിടിലം ഒരു ഗോൾഡ് കോയിനും, അതേപോലെ തന്നെ തീർന്നിട്ടില്ല, 1 ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5000 രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അപ്പം ഈ ഒരു ബ്രഹ്മാണ്ഡ പൂജ ഫെസ്റ്റിവലിൽ നിങ്ങൾ ഡിമോസിനോടൊപ്പം ആഘോഷിച്ചോ. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിൽ രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ നിൽക്കുന്ന അടിപൊളി ഓഫറാണ് 6 ദിവസത്തേക്ക്. അപ്പം 2 ലക്ഷത്തിന്റെ പർച്ചേസിന് ഗോൾഡ് കോയിനും 1 ലക്ഷം രൂപയുടെ പർച്ചേസിന് 5000 രൂപ ക്യാഷ് ബാക്കും. 6500 രൂപയ്ക്കുണ്ടല്ലോ ദാണ്ടെ കിടിലൊരു റിക്ലൈനർ വെറും 6500 രൂപയ്ക്ക് സ്വന്തമാക്കാം. 6500 രൂപയ്ക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിമോസിന്റെ ഉണ്ടല്ലോ ഈ ഒരു പൂജ ഫെസ്റ്റിവൽ ഓഫറിലുണ്ടല്ലോ നിങ്ങൾ 1.5 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ട് എക്സ്ട്രാ ഒരു 6500 രൂപയും കൂടെ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ 17,900 വില വരുന്ന ഈ ഒരു അടിപൊളി റിക്ലൈനർ 6500 രൂപയ്ക്ക് സ്വന്തമാക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 6500 രൂപയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 1.5 ലക്ഷത്തിന്റെ കൂടെ 6500 രൂപയും കൂടെ നിങ്ങൾ എമൗണ്ട് സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 17,900-ന്റെ ഈ ഒരു റിക്ലൈനർ നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ ഈ ഒരു 6 ദിവസം നമ്മളെ ഡിമോസിലുണ്ടല്ലോ ബ്രഹ്മാണ്ഡ ഓഫറാണ്. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 2 വരെ 6 ദിവസം നീണ്ടിരിക്കുന്ന ബ്രഹ്മാണ്ഡ പൂജ ഫെസ്റ്റിവൽ ഓഫർ. അതിൽ നിങ്ങൾക്ക് ഈ ഓഫറുകൾക്ക് പുറമെ 2 ലക്ഷം രൂപയുടെ പർച്ചേസ് മിനിമം ബില്ല് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ഒരു ഗോൾഡ് കോയിനാണ് ഫ്രീ തരുന്നത്. അതേപോലെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ പർച്ചേസിന് 5000 രൂപ ക്യാഷ് ബാക്ക്. അതേപോലെ തന്നെ 1.5 ലക്ഷം രൂപയുടെ പർച്ചേസിൻ്റെ കൂടെ നിങ്ങളൊരു 6500 രൂപയും കൂടെ എക്സ്ട്രാ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ 17,900 വരുന്ന അടിപൊളി ഒരു റിക്ലൈനർ നിങ്ങൾക്ക് ബ്രാൻഡഡ് സാധനം ഫ്രീ ആയിട്ട് കിട്ടും. എക്സ്ട്രാ ഒരു 6500 രൂപ കൊടുക്കണം. 17,900-ൻ്റെ സാധനമാണ്. 1.5 ലക്ഷം രൂപയുടെ ബില്ലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6500 രൂപയും കൂടെ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ 17,900-ൻ്റെ റിക്ലൈനർ സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഈ ഒരു 6 ദിവസവും 25%, 35%, 45%, 55%, 65% വരെ നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫ്ലാറ്റ് ഓഫറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് അടിപൊളി ഓഫറുകൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഇടയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ 27, 28, 29, 30, ഒക്ടോബർ 1, 2 ഈ ഒരു 6 ദിവസം രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ ഡിമോസിൻ്റെ എല്ലാ ഫർണിച്ചർ ഷോറൂമിലും ഈ ഒരു ഓഫർ കിട്ടും. ഞാനിപ്പം പർട്ടിക്കുലറായിട്ടുള്ളത് നമ്മുടെ Kollam Chandana തന്നെ ഉള്ള ഡിമോസിൻ്റെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് സെൻറ്ററിലാണ്. അപ്പം ഏറ്റവും അടുത്തെത്താൻ പറ്റുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ അസിസ്റ്റ് ചെയ്യാൻ കാണും. നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൂജ ഫെസ്റ്റിവലിൽ അടിപൊളി ആക്കാം നമ്മളെ ഡിമോസിനോടൊപ്പം അടിപൊളി ഓഫർ.